ഹലോ ഫ്രണ്ട്സ്, ഞാൻ Femi Muneer. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു വീറ്റ് അപ്പമാണ് തയ്യാറാക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ അപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വെള്ളയപ്പം, പാലപ്പം എന്നൊക്കെ പേരുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. 1/2 കപ്പ് ബ്രൗൺ അവിൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് തേങ്ങ, ഒരു 3/4 ടീസ്പൂണ് പഞ്ചസാര, 3/4 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒരു 1¾ കപ്പ് സാദാ വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിത് 1 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. മിനിമം 1 മണിക്കൂർ നമ്മളിത് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളിവിടെ അവിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു വെള്ളയപ്പത്തിൻ്റെ ചട്ടിയിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ ഒഴിച്ച് സാധാ വെള്ളയപ്പം അഥവാ പാലപ്പം ചുടുന്നത് പോലെ നമുക്കിത് ചുറ്റിച്ചു കൊടുത്ത് ഹോൾസൊക്കെ വരുമ്പോൾ ഇത് അടച്ചു വെക്കാം. അപ്പോൾ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിത് എടുത്തു വെക്കാം. നിങ്ങളിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സാധാ എഗ്ഗ് റോസ്റ്റ്, ഇനി എന്തെങ്കിലും കറി ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴിക്കാം. അല്ലെങ്കിൽ ഗീയും പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വെള്ളം ആദ്യം ഒരു 1¾ കപ്പ് ഒഴിച്ചിട്ട് നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം വെള്ളം കോരി ഒഴിക്കുമ്പോൾ നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കൂടുതൽ വെള്ളം ആവാനും പാടില്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.